നമ്മൾ ഓൾറെഡി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പാരന്റ് ഉൾപ്പെടെ കുട്ടിയോട് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അവർ അംഗീകരിച്ച് നമുക്ക് യെസ് പറഞ്ഞ കാര്യമാണിത്.
ഇത് പിന്നീട് സംഘടനാപരമായി മാറിയതൊക്കെ എങ്ങനെയാണെന്ന്?
ഒരു 4 മാസത്തേക്ക് കുട്ടി സെയിം ഇതിൽ തന്നെയാണ്, ഈ ഒരു നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആ ഒരു യൂണിഫോമിറ്റിയിൽ തന്നെയാണ് കുട്ടി വന്നിരുന്നത്.
ഈ ഷോളിട്ട് വരുമ്പോൾ യൂണിഫോമിറ്റിയിൽ സമത്വം നഷ്ടപ്പെടും എന്നാണ് അവരുടെ അവകാശവാദം. ഇതിൽ എന്താണ് സമത്വം നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് അറിയില്ല.
hijab ധരിച്ചെത്തിയ മുസ്ലിം വിദ്യാർത്ഥിനിയെ സ്കൂളിൽ നിന്നും പുറത്താക്കി. പുറത്താക്കിയെന്ന് മാത്രമല്ല, ഇതിനെ തുടർന്ന് 2 ദിവസത്തേക്ക് ആ സ്കൂൾ തന്നെ അടച്ചിട്ടു. കൊച്ചിയിലെ പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്താസ് ഹൈസ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വാർത്ത കേട്ടപ്പോൾ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിച്ചു പോയത്. ഇതൊരു സെൻസിറ്റീവ് വിഷയമാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ തീരുമാനിച്ചത്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ പലരും എന്റെ നിലപാടുകളെ ആ കണ്ണിലൂടെ നോക്കി കാണുകയുള്ളൂ എന്ന് എനിക്ക് നന്നായി അറിയാം. എത്രയൊക്കെ നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുകൾ എടുത്താലും സുഡാപ്പി എന്ന് വിളി കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അതെനിക്ക് SDPയുമായി എന്തെങ്കിലും ബന്ധമുണ്ടായത് കൊണ്ടൊന്നുമല്ല കേട്ടോ, എന്റെ മുസ്ലിം നാമം കൊണ്ട് മാത്രമാണ്. ഈ മുസ്ലിങ്ങളെല്ലാം സുഡാപ്പികളും താലിബാനും ഒക്കെ ആക്കുന്ന പ്രവണത ചില മതം വിഴുങ്ങികളുടെ സ്ഥിരം പരിപാടിയാണല്ലോ. അതുപോലെ തന്നെ ഹിന്ദു മതവിശ്വാസികളെല്ലാം സംഘി ചാപ്പടിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. ഈ രണ്ടു കൂട്ടരുടെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. ഇത്തരം തീവ്ര മത നിലപാടുകൾ വെച്ച് പുലർത്തുന്നവരെല്ലാം ഒരു കൈപ്പാടകലത്തിൽ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. hijab ധരിച്ചെത്തിയ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള മുസ്ലിം പെൺകുട്ടിയോട് ഇനി മേലാൽ hijab ധരിച്ചു വരരുത്, വന്നാൽ ക്ലാസ്സിൽ കയറ്റില്ല എന്നാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് റീത്താസ് സ്കൂൾ അധികൃതർ പറഞ്ഞത്. സ്കൂളുകാരുടെ നിലപാട് പെൺകുട്ടിയുടെ പിതാവ് ചോദ്യം ചെയ്തു. പക്ഷേ പ്രിൻസിപ്പാളും PTA-യും അടക്കം അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് hijab ധരിക്കുന്നത് സ്കൂൾ യൂണിഫോമിനെതിരാണ് എന്നും പെൺകുട്ടികൾ റിബൺ ഉപയോഗിച്ച് മുടി രണ്ട് ഭാഗത്തേക്ക് കെട്ടിയിട്ട് മാത്രമേ സ്കൂളിലേക്ക് വരാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുട്ടിയോടും കുട്ടിയുടെ മാതാപിതാക്കളോടും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പ്രിൻസിപ്പൽ പറയുന്നത്. അന്നതെല്ലാം അംഗീകരിച്ച് അഡ്മിഷൻ എടുക്കുകയും ശേഷം 4 മാസത്തോളം hijab ഒന്നും ധരിക്കാതെ സ്കൂളിലേക്ക് വരികയും ചെയ്ത പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം hijab ധരിച്ചു വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്തായാലും ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം കുറച്ച് ആളുകൾ സ്കൂളിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും ആ സാഹചര്യത്തിലാണ് 2 ദിവസത്തേക്ക് സ്കൂൾ അടച്ചിട്ടതെന്നുമൊക്കെയാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഈ പ്രശ്നം ഉണ്ടാക്കിയവർ SDPI പ്രവർത്തകരാണെന്നും പറയപ്പെടുന്നുണ്ട്. BJPക്കാരും ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നുണ്ടെന്ന വാർത്തകളും വരുന്നുണ്ട്. ഇതിങ്ങനെ പോയ പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു സെൻസിറ്റീവ് വിഷയമാണ്, ലളിതമായി പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ SDPI BJP പോലുള്ള തീവ്ര മത ഗ്രൂപ്പുകൾ ഇടപെടുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇവർ ഈ വിഷയം വെച്ച് നല്ലോണം മുതലെടുപ്പ് നടത്തും, നല്ലോണം വർഗീയത വരുത്തും. അത് നമ്മൾ അനുവദിക്കരുത്. ഒരു കുട്ടി തലയിൽ തട്ടിമിട്ട് വന്നതിന് ഇത്രയും കോലാഹലങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പാടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. hijab എന്ന് പറഞ്ഞാൽ തല മറക്കുന്ന തട്ടം എന്നാണ് അർത്ഥം. ഹിജാബും നിക്കാബും തമ്മിൽ മാറിപ്പോകരുത്, കൺഫ്യൂഷൻ ഉണ്ടാവരുത്. നിക്കാബ് എന്ന് പറഞ്ഞാൽ തല മാത്രമല്ല മുഖം കൂടി മറയ്ക്കുന്ന വസ്ത്രമാണ്. എന്നാൽ hijab എന്ന് പറയുമ്പോൾ അവിടെ മുഖം മറയുന്നില്ല, തല മാത്രമേ മറയുന്നുള്ളൂ. ഇസ്ലാം മത നിയമപ്രകാരം സ്ത്രീകൾ മുഖം മറയ്ക്കണമെന്ന് എവിടെയും നിർബന്ധമായി പറയുന്നില്ല. നിങ്ങൾ സ്ത്രീകളിൽ കൂടുതൽ സേഫ്റ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുഖം കൂടി മറയ്ക്കാം എന്നേ പറയുന്നുള്ളൂ. എന്ന് കരുതി മുഖം മറിച്ച് സ്കൂളിലേക്ക് പോകുന്നതിനോടൊന്നും എനിക്കൊട്ടും യോജിപ്പില്ല. പക്ഷെ ഇവിടെ ഈ പെൺകുട്ടി മുഖമല്ല, തല മാത്രമാണ് മറച്ചത്. ഇസ്ലാമിൽ തല മറക്കേണ്ടത് നിർബന്ധമാക്കിയ കാര്യമാണ്. സിഖ് മതത്തിൽ തലപ്പാവ് എങ്ങനെയാണ് നിർബന്ധമാക്കുന്നത്? ക്രിസ്ത്യൻ മതത്തിൽ കന്യക സ്ത്രീകൾക്ക് എങ്ങനെയാണ് ശിരവസ്ത്രം നിർബന്ധമാക്കുന്നത്?
അതുപോലെ തന്നെയാണ് ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ hijab ധരിക്കുന്നത്. മതത്തിന്റെ നിയമമാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്, എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. എന്ത് വസ്ത്രം ധരിക്കണം, എന്തൊക്കെ ധരിക്കണം എന്നൊക്കെയുള്ളത് ഓരോ വ്യക്തികളുടെയും വ്യക്തി താല്പര്യമാണ്. അതിനുള്ള എല്ലാ അവകാശവും ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും നൽകിയിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് തലയിൽ തട്ടമിടണമെന്ന് തോന്നിയാൽ ഇടാം, ഇടാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടി തലയിൽ തട്ടമിട്ട് വന്നത് ഇത്രയും വലിയ പ്രശ്നമാക്കാനുണ്ടോ? മറ്റു വിദ്യാർത്ഥികളുടെ എല്ലാം പഠിപ്പ് മുടക്കുന്ന രീതിയിൽ, സ്കൂൾ പോലും അടച്ചിടേണ്ട രീതിയിൽ ഈ പ്രശ്നം വലുതായത് എങ്ങനെയാണ്? ആരെങ്കിലും ഈ പ്രശ്നത്തെ കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണോ എന്നും അത് വെച്ച് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയാണോ എന്ന് പോലും സംശയിച്ചു പോവുകയാണ്. മതേതര കേരളത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ നാട്ടിൽ മതത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാൻ ഒരിക്കലും സഹിക്കില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ മതത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിലും അസ്വസ്ഥതയും വെറുപ്പും ഉളവാക്കുന്ന മറ്റൊരു സംഗതിയും ഇല്ല എന്നുള്ളതാണ്. കാരണം ഞാനൊക്കെ അങ്ങനെ വളർന്ന ആളാണ്. മതം മാത്രം വിഴുങ്ങി മതം മാത്രം ശ്വസിച്ച് ജീവിച്ച് വളർന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ ജനിച്ചതും വളർന്നതും കോഴിക്കോടാണ്. ഇപ്പം ജീവിക്കുന്നത് മലപ്പുറത്താണ്. ഈ പറയുന്ന കോഴിക്കോടും മലപ്പുറവും പലരും കരുതുന്ന പോലുള്ള സ്ഥലമേ അല്ല. ഇത്രയും മതേതരമായി ജീവിക്കുന്ന ഒരു സമൂഹം ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ വേറെ ഉണ്ടാവില്ല. ഞാൻ ജീവിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്നും ഞാൻ സ്വായത്തമാക്കിയ കുറെ മതേതര മൂല്യങ്ങളുണ്ട്. അത് മുറുകെ പിടിച്ചാണ് ഞാനൊന്നും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതത്തിന്റെ പേരിൽ എന്നെ അന്ധനാക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ യാതൊരു ഭയവുമില്ലാത്ത നിലപാട് പറയാൻ ഞാൻ മുന്നോട്ട് വന്നത്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ പിതാവിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടോക്കാം.
സ്കൂൾ മാനേജ്മെന്റ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നാണ്. മുൻപ് സ്കൂളിൽ hijab ധരിച്ചു പോയിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്നും ഈ രക്ഷിതാവ് പറയുന്നുണ്ട്. നമുക്കതിലേക്ക്.
വിഷയം വേറൊന്നുമല്ല, എൻ്റെ മകള് ഈ യൂണിഫോമിൽ ഈ ഷോളിട്ട് വരുമ്പോൾ യൂണിഫോമിറ്റിയിൽ സമത്വം നഷ്ടപ്പെടും എന്നാണ് അവരുടെ അവകാശവാദം. ഇതിൽ എന്താണ് സമത്വം നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് അറിയില്ല. ഇവര് പിന്നെ ആധികാരികമായിട്ട് പറയുന്നത് ജൂൺ 1-ാം തീയതി മുതൽ സ്കൂളിൽ വന്നിട്ട് ഇപ്പം മാത്രം എന്താണ് ഇതിനെതിരെ പ്രതികരിച്ചെന്നുള്ളതാണ് ആകെയുള്ള ചോദ്യം. എൻ്റെ കുട്ടിയുടെ മാതാവ് ഇവിടെ വന്നിട്ട് 3-4 പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഈ കാലയളവിൽ മുഴുവൻ ഈ കുട്ടി ഈ ഷോള് ധരിച്ച് തന്നെയാണ് ഈ വന്നത്. ഇതിങ്ങനെ കുത്താറില്ല, പിന്നിട്ട് കുത്താറില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ഷോൾ ധരിച്ച് തന്നെ വന്നത്. ഫസ്റ്റ് ടൈമിലൊക്കെ ക്ലാസ് റൂമിൽ നിന്നാണ് മാറ്റിച്ചിരുന്നത്. പിന്നീട് ആ ഗേറ്റിന് അവിടെ കയറി ഇപ്പൊ സൈക്കിൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് അവരെ ഊരി വെപ്പിക്കുമായിരുന്നു. പ്രിൻസിപ്പളിന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നപ്പോ പ്രിൻസിപ്പള് PTA അംഗം, PTA president എന്നും പറഞ്ഞിട്ട് 3-4 ആളുകൾ വന്നിട്ട് അവരെൻ്റെ അടുത്ത് വേറെ ഒരു കർക്കശമായ ഒരു നിലപാടിലാണ് അവരുടെ സംസാരം. അപ്പൊ DOന്റെ അടുത്ത് പരാതി കൊടുത്തതിന്റെ പേരിൽ ഇനി ഞാൻ മറ്റു നടപടികളിലേക്കൊന്നും പോകുന്നില്ല.
ഓക്കെ, എന്റെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ച് പറയുകയാണെങ്കിൽ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള ഒരുവിധം എല്ലാ സ്കൂളുകളും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അവർക്ക് അവരുടേതായ നിയമങ്ങളും ചിട്ടാവട്ടങ്ങളും ഉണ്ടാവാറുണ്ട്. ഈ ഒരു സ്ട്രിക്ട്നെസ് കൊണ്ട് തന്നെയാണ് പല മാതാപിതാക്കളും മതമൊന്നും നോക്കാതെ തന്റെ മക്കളെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുന്നത്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളാകുമ്പോൾ കുട്ടികൾ നന്നായി പഠിച്ചോളും എന്നാണല്ലോ വെപ്പ്. എന്തായാലും ഇവരുടെ സ്ട്രിക്ട്നെസ് കൊണ്ടും ചിട്ടാവട്ടങ്ങൾ കൊണ്ടും പലപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളും കോളേജുകളും ചില വിവാദങ്ങളൊക്കെ സൃഷ്ടിക്കാറുണ്ട്. ഈ അടുത്ത് പോലും ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ ഇത്തരം സ്ട്രിക്ട്നെസ് കാരണം ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം വരെ ഞാൻ ഓർക്കുന്നുണ്ട്. എന്തായാലും ഈ പെൺകുട്ടിയുടെ പിതാവിന്റെ പ്രതികരണം എല്ലാവരും കേട്ടല്ലോ അല്ലെ? ഇനി നമുക്ക് സ്കൂൾ പ്രിൻസിപ്പളിന് എന്താണ് പറയാനുള്ളത് കൂടി ഒന്ന് കേട്ടു നോക്കാം.
സ്കൂൾസിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം സ്കൂളിനുണ്ട്. അത് മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്നത് കൊണ്ട് മാനേജ്മെന്റ് ഡിസിഷൻ ഉണ്ട് അത് ഈ ഒരു യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ 30 വർഷമായിട്ട് കുട്ടികൾ അംഗീകരിക്കുന്നതും പാരന്റ്സ് അംഗീകരിക്കുന്നതും അവരോട് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സംസാരിക്കുന്നതും. Still now there is no complaint from parents.
അതായത് യൂണിഫോം എന്ന് പറയുമ്പോൾ മുടി ഇങ്ങനെ കെട്ടണം, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
Yes, prescribe ചെയ്തിട്ടുണ്ട്. അതെ അതെ, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് എന്നുള്ളത്.
അത് കൃത്യമായിട്ട് പറഞ്ഞു. എങ്ങനെയാണത്?
Pant, shirt, coat for girls, coat, മുടി രണ്ടായിട്ട് പിന്നി റിബൺ ടൈ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അതാണ് വയലേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ
നമ്മൾ ഓൾറെഡി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പാരന്റ് ഉൾപ്പെടെ കുട്ടിയോട് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അവർ അംഗീകരിച്ച് നമുക്ക് യെസ് പറഞ്ഞ കാര്യമാണിത്.
ഇത് പിന്നീട് സംഘടനാപരമായി മാറിയതൊക്കെ എങ്ങനെയാണെന്ന്?
ഒരു 4 മാസത്തേക്ക് കുട്ടി സെയിം ഇതിൽ തന്നെയാണ്, ഈ ഒരു നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആ ഒരു യൂണിഫോമിറ്റിയിൽ തന്നെയാണ് കുട്ടി വന്നിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുട്ടി വന്ന് കയറുമ്പോൾ നമ്മൾ പാരന്റ്സിനെ വിളിച്ചു. കുട്ടിയെ സേഫ് ആക്കിയിട്ടാണ് നമ്മൾ പാരന്റ്സിനെ വിളിച്ചത്. സംസാരിച്ചു, നമുക്കിങ്ങനെയാണല്ലോ അഡ്മിഷൻ എടുത്ത സമയത്ത് നമ്മൾ സംസാരിച്ചതാണ്. സാറും ഓക്കെ പറഞ്ഞു. ഇതെല്ലാം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ പാരന്റും നമ്മളോട് ഓക്കെ പറഞ്ഞതാണ്. ഞാൻ 1.5 hours കഴിഞ്ഞപ്പോൾ ഞാൻ വിളിക്കാം, തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കൊരു കോളും വന്നില്ല. നെക്സ്റ്റ് ഡേയിലും കുട്ടി ലീവാണ്. പിന്നീട് 10th കുട്ടി പിന്നെ ക്ലാസ്സിലോട്ട് വരുന്നത്, സെയിം ഒരു ആ ഒരു യൂണിഫോമിൽ. അപ്പോൾ പാരന്റിനെ വിളിപ്പിച്ചു. കാരണം നമ്മുടെ ഭാഗത്തു നിന്നും കുട്ടിയെ നമുക്ക് പുറത്ത് വിടാൻ പറ്റില്ല. നമ്മൾ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ ഇരുത്തി കഴിഞ്ഞിട്ട് നമ്മൾ പാരന്റിനെ വിളിപ്പിച്ചു. പാരന്റിനോട് സംസാരിച്ചു. സംസാരിക്കുമ്പോൾ പാരന്റ് പറയുന്നത് ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് പാരന്റ് പറയുന്നത്. അതിനുശേഷമാണ് ഈ ഒരു ടീമിനെ 2-3 പേര് നമുക്കറിയില്ല, അവർ ഉള്ളിലോട്ട് കയറി വരുന്നതും അവർ നമ്മളോട് സംസാരിക്കാൻ ആവശ്യപ്പെടുന്നതും.
അല്ലാതെ മതചിഹ്നങ്ങളോ മറ്റ് മതാചാരങ്ങളോ ഒന്നും ഫോളോ ചെയ്യുന്നതിന് സ്കൂൾ ബൈലോ തടസ്സമല്ല.
നമ്മൾ യൂണിഫോമിറ്റി ആണ് പറയുന്നത്. യൂണിഫോമിറ്റി നമ്മുടെ സ്കൂളിൽ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആ രീതിയിൽ തന്നെ വരിക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ യൂണിഫോമിറ്റിയാണ് ഇവിടുത്തെ പ്രശ്നം എന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നത്. അതായത് എല്ലാ കുട്ടികളും ഒരുപോലെ യൂണിഫോം ധരിച്ചു വരണം. മുടി റിബൺ വെച്ച് രണ്ട് സൈഡിലേക്ക് കെട്ടി വെക്കുന്നത് പോലും യൂണിഫോമിന്റെ ഭാഗം എന്നാണെന്നൊക്കെയാണ് പറയുന്നത്. അതിനിടയിൽ ഒരു കുട്ടി മാത്രം hijab ധരിച്ചു വന്നാൽ അത് യൂണിഫോമിറ്റിയെ ബാധിക്കുമെന്നൊക്കെയാണ് ഇവരുടെ നിലപാട്. എനിക്കൊന്നും ഇതിനോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. ഇങ്ങനെയാണോ യൂണിഫോമിറ്റി അടിസ്ഥാനപ്പെടുത്തേണ്ടത്? ഒരു പെൺകുട്ടി തലയിൽ തട്ടിയിട്ട് വരുമ്പോഴേക്കും എങ്ങനെയാണത് യൂണിഫോമിറ്റിയെ ബാധിക്കുക? ഒരു പെൺകുട്ടിക്ക് തലയിൽ തട്ടമിട്ട് വരാനാണ് താല്പര്യമെങ്കിൽ അവൾ അങ്ങനെ വന്നോട്ടെ. ഇന്ത്യൻ നിയമം അവളെ അതിനെ അനുവദിക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഇത്രയും വലിയ പ്രശ്നമാക്കുന്നത് എന്തിനാണ്? കുറച്ച് മുമ്പ് ഇതേപോലെ നിർമ്മല കോളേജിൽ നിസ്കാര മുറിയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചില മുസ്ലിം പെൺകുട്ടികൾ ഒരു ക്ലാസ് റൂമിൽ വെച്ച് സ്ഥിരമായി നിസ്കരിക്കാറുണ്ടായിരുന്നു. അത് കോളേജ് മാനേജ്മെന്റ് കണ്ടെത്തുകയും വിലക്കുകയും ചെയ്തു. അന്നത് വലിയ വിവാദമായി. നിസ്കരിക്കാനുള്ള തങ്ങളുടെ അവകാശത്തെ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചില വിദ്യാർത്ഥികൾ പ്രശ്നമുണ്ടാക്കി. അന്ന് ആ വിഷയത്തിൽ കോളേജിന്റെ നിലപാടിനൊപ്പം നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചത്. നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മത ആചാരമാണ്. അതിവിടെ നടക്കില്ല എന്ന് കോളേജുകൾ പറഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും പറയാനില്ല. നിസ്കരിക്കണമെന്നുള്ളവർ പള്ളിയിൽ പോയി നിസ്കരിക്കട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ hijab ഇന്റെ വിഷയത്തിൽ സ്കൂൾ അധികൃതർ വെറുതെ കടുംപിടുത്തം പിടിക്കുകയാണെന്നാണ് എന്റെ അഭിപ്രായം. സ്കൂളിൽ വെച്ച് മതപരമായിട്ടുള്ള പല പ്രാർത്ഥനകളും നടത്തുന്ന ആളുകളാണ്. ഒരു പെൺകുട്ടി തലയിൽ തട്ടമിട്ട് വന്നതിന് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ആലോചിക്കണം. ഇത് യൂണിഫോമിറ്റിയുടെ ഭാഗമാണെന്നൊക്കെ ഇവര് വെറുതെ കള്ളം പറയുന്നതാണ്. ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളിൽ അവിടുത്തെ പെൺകുട്ടികളെല്ലാം hijab ധരിച്ച് വരണമെന്നുള്ള നിയമം ഉണ്ടെന്ന് വെക്കൂ. അത് യൂണിഫോമിറ്റി ആണെന്നും അവർ പറയുന്നുണ്ടെന്ന് വെച്ചോളൂ. പക്ഷെ അന്യ മതത്തിൽപ്പെട്ടൊരു പെൺകുട്ടി hijab ധരിച്ചു വരണമെന്ന് ആ സ്കൂൾ അധികൃതർ വാശി പിടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് ഇവിടുത്തെ യൂണിഫോമാണ്. യൂണിഫോമിറ്റി കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും തട്ടമിട്ട് വരണമെന്ന് അവർ പറയുമോ? ഇനി പറഞ്ഞാൽ തന്നെ ആരെങ്കിലും അംഗീകരിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല.
അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. കാരണം ഇത് കേരളമാണ്, അല്ലാതെ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനല്ല. എന്ത് യൂണിഫോമിറ്റിയുടെ പേര് പറഞ്ഞാലും ഇവിടെ hijab ഒന്നും ആരെയും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് യൂണിഫോമിറ്റിയുടെ പേരും പറഞ്ഞ ഒരാളെ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറുന്നത്. ആ പെൺകുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം തട്ടമിട്ടു എന്നതിന് എന്താണ് ഇവിടെ ഇത്ര പ്രശ്നം? മറ്റൊരു മതത്തെ പ്രതിനിധീകരിക്കുന്ന അടയാളവുമായി ഞങ്ങളുടെ സ്കൂളിൽ കയറി പോകരുത് എന്നതുകൊണ്ടാണ് സ്കൂൾ അധികൃതർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നിവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ അമിതമായി മതത്തിലൂന്നി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നിരോധിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അതിപ്പോ ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കളോട് അവിടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു നിയമമുണ്ട് എന്ന് പറഞ്ഞതായി സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അന്ന് തന്നെ അയാൾക്ക് തന്റെ കുട്ടിയെ അവിടെ ചേർക്കാതിരിക്കാമായിരുന്നു. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ വേറെയും ഇഷ്ടംപോലെ സ്കൂളുകൾ ഉണ്ടല്ലോ. hijab ധരിക്കാത്ത സ്കൂളിൽ തന്നെ കൊണ്ടുപോയി ചേർത്തത് എന്തിനാണ്? എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ വിഷയം കൈവിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ രമ്യമായി പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയം അവസാനിപ്പിക്കുകയാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.